ഹായ്, നമസ്കാരം. Lia's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് സഫ ഹോട്ടലിന്റെ മുമ്പിലാണ്. സഫ മർവ ഹോട്ടൽ അല്ലേ? നമ്മൾ ചായ കുടിക്കാൻ എത്തിയതാണ് ഇവിടെ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഡിഷാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, ചിക്കൻ പൊള്ളിച്ചത്. അടിപൊളി മസാലയാണ്. അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെല്ലാം കൂടെ 2 പീസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കഴിക്കുന്നതാണ് അല്ലേ? അടിപൊളി ഒരു സാധനമാണ്. കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും. Okay, come on. Hi hi. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഉണർന്നിരിക്കും, ആരും ഉറങ്ങിയിരിക്കരുത്. കാക്കു മോഹൻ കഴുകി റെഡിയായി എത്തിയിട്ടുണ്ട്. ചിക്കൻ പൊള്ളിച്ചതും അൺലിമിറ്റഡ് റൈസ്. ചിക്കൻ പൊള്ളിച്ചത്.
കൺക്ലൂഷൻ വീഡിയോ നിർത്തിയിട്ടല്ല.
എങ്ങനെയുണ്ട്? സൂപ്പർ.
പിള്ളേരിവിടെ നിന്നോട്ടെ.
ചിക്കൻ പൊള്ളിച്ചതും പഴംപൊരി.
വരാൻ.
എന്നാ വേറെ ആപ്പിച്ചിട്ടുണ്ടോ?
പഴംപൊരിയുടെ മധുരം അറിയാൻ പറ്റുന്നില്ലല്ലേ?
വായിൽ എന്തെങ്കിലും ഉണ്ട്, മുട്ടായി ഉണ്ട്. ചുമ്മാ അല്ല വലിഞ്ഞത് കേട്ടോ. ഇതൊക്കെ വായിക്കാത്ത എവിടെ നിന്ന്
ഉമ്മ എവിടെ? ഉമ്മ അയ്യോ, ഉള്ളി എന്തൊക്കെയോ സാധനം അതിന്റെ മണ്ടയില് നല്ലതായിട്ടുണ്ടെന്ന്.
എല്ലും തോലും.
ഞാൻ ഭയങ്കര ചിരിച്ചോണ്ടിരിക്കുന്ന
ഇതിലെ മസാല എന്താണ്? ഇല്ല, തീർന്നു പോയി.
നാണം കെട്ട് നാണം കെട്ട്.
നെച്ചോറ് കഴിഞ്ഞു. നെച്ചോറ് ഫിനിഷ്. നെച്ചോറും ചിക്കൻ പൊള്ളിച്ചത്. ആ അപ്പൊ ഇതാണ് നമ്മുടെ ബടാ മാസ്റ്റർ. നാം ക്യാ ബോല?
സാജിദ് സാജിദ് സാജിദ്.
ഷാജിൽ, ബീഹാർ സ്വദേശിയാണ്. പുള്ളിയാണ് ചിക്കൻ പൊള്ളിച്ചതിന്റെ ഇവിടുത്തെ മാസ്റ്റർ, ബടാ മാസ്റ്റർ എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു ബൈ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഓക്കെ.